യുവാക്കൾ സ്വന്തമായി കമ്പനി ഉണ്ടാക്കി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി വളരാൻ യു എ ഇയിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. U A E the global capital of entrepreneurship എന്ന് പേരിട്ട പദ്ധതിയുടെ ഭാഗമായാണിത്. ഇതോടെ രാജ്യത്തെ പതിനായിരം യുവ സംരംഭകരെ പരിശീലിപ്പിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
യു എ ഇയിൽ യുവ സംരംഭകരെ പരിശീലിപ്പിക്കുന്ന പുതിയ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. യു എ ഇയെ സംരംഭകരുടെ ആഗോള കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ടാണിത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷേഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. U A E the global capital of entrepreneurship എന്ന പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ പതിനായിരം യുവ സംരംഭകരെ പരിശീലിപ്പിക്കും. പൊതു സ്വകാര്യ മേഖലയിൽ നിന്നുള്ള അൻപത് കമ്പനികൾ ഇതിൽ സഹകരിക്കും. അഞ്ച് വർഷത്തിനകം മുപ്പതിനായിരം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തെ പുതിയ സാമ്പത്തിക അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ യുവാക്കളെ സജ്ജരാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇപ്രകാരം യുവാക്കൾ സ്വന്തമായി കമ്പനിയുണ്ടാക്കി ഇവിടത്തെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയും വളർന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കരുത്താകണമെന്ന് പ്രതീക്ഷിക്കുന്നു. Jaihind news, Dubai.
First time in television history, one man seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.